അഭിവാദ്യം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു പ്രത്യേക ചർച്ചയിലേക്ക് സ്വാഗതം. നിങ്ങൾ പങ്കുവച്ച ആ സ്രോതസ്സുകളുണ്ടല്ലോ, ചില ബൈബിൾ ഭാഗങ്ങൾ, അതിന്റെ കൂടെയുള്ള കുറിപ്പുകൾ, പിന്നെ ഡോക്ടർ ക്രിസ്ത്യൻ വൈഡ്നർ എന്നൊരാളുടെ സംഭാഷണ സംഗ്രഹം, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കി കാലത്തിന്റെ അടയാളങ്ങളെയും ചില പ്രവചന വ്യാഖ്യാനങ്ങളെയും കുറിച്ചാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത്.
അതെ, ശരിയാണ്. ഇതില് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം തൊട്ട് വെളിപാട് പുസ്തകം വരെ വരുന്നുണ്ട്. അതുകൂടാതെ സങ്കീർത്തനങ്ങൾ, ഉൽപ്പത്തി പോലുള്ള പഴയ നിയമഭാഗങ്ങളും പിന്നെ ഇന്നത്തെ കാലത്തെക്കുറിച്ചുള്ള ചില വിശകലനങ്ങളും കാണാം. അപ്പോ ഈ രേഖകളൊക്കെ എങ്ങനെയാണ് ഈ അവസാന കാലഘട്ടം എന്നതിനെപ്പറ്റി സൂചനകളും ചില പ്രത്യേക വ്യാഖ്യാനങ്ങളും ഒക്കെ തരുന്നത് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ശരി, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്രോതസ്സുകളിലെ പ്രധാനപ്പെട്ട വാദങ്ങൾ, അതിലെ ചില കണക്കുകൂട്ടലുകൾ, മുന്നറിയിപ്പുകൾ, അതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? ആദ്യമായിട്ട് ഈ രേഖകളനുസരിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലെ അടയാളങ്ങൾ തിരിച്ചറിയേണ്ടതിന്റെ പ്രാധാന്യം അതെന്താണ്?
ഉം അത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം തന്നെയാണ്. കാരണം ഈ മത്തായി പതിനാറ് മൂന്നില് യേശു തന്നെ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ. അതായത് ആകാശത്തിന്റെ ഭാവം നോക്കി കാലാവസ്ഥയൊക്കെ പറയാൻ അറിയാം, പക്ഷേ ഈ കാലത്തിന്റെ ലക്ഷണങ്ങളെ വിവേചിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. ഇത് ഈ സ്രോതസ്സുകൾ വളരെ ഗൗരവമായിട്ടാണ് എടുക്കുന്നത്. ദൈവത്തിന്റെ ആ വലിയ പദ്ധതിയിൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് തിരിച്ചറിയാൻ ഈ ഒരു വിവേചനം വേണം, അത് അത്യാവശ്യമാണ് എന്നാണ് ഇവരുടെ ഒരു വാദം. ദാനിയേലിന്റെ ജീവിതം തന്നെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം ഒരു പ്രവാസിയായിരുന്നിട്ട് പോലും, അല്ലേ, തന്നെ അടിമയാക്കിയ രാജാവിനെ സേവിക്കുമ്പോഴും ദൈവത്തിന്റെ ആ സമയക്രമത്തെക്കുറിച്ച് അദ്ദേഹത്തിനൊരു ബോധ്യമുണ്ടായിരുന്നു. ദാനിയേൽ ഒമ്പതിൽ അത് കാണാം.
ശരിയാണ്. ഈ സ്രോതസ്സുകൾ എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട അടയാളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രൂപീകൃതമായതാണല്ലേ? യെശയ്യാ അറുപത്തിയാറ് എട്ടിൽ ഒരു ദിവസം കൊണ്ടൊരു രാജ്യമുണ്ടാകുമോ എന്നൊരു ചോദ്യം, അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മെയ് പതിനാലിന് സംഭവിച്ചു എന്നിവർ ചൂണ്ടിക്കാണിക്കുന്നു.
അതെ, അതോടൊപ്പം തന്നെ സങ്കീർത്തനം തൊണ്ണൂറിലെ ഒരു വാക്യം, ഒരു തലമുറയുടെ ദൈർഘ്യം എഴുപതോ എൺപതോ വർഷമാണെന്നുള്ളത്, അതിനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടുമായിട്ട് ചേർത്ത് വായിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിനോടൊരു ഏകദേശം എഴുപത്തി ആറ് വർഷം കൂട്ടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുന്നു എന്നൊരു കണക്ക് കൂട്ടലും ഈ കുറിപ്പുകളിലുണ്ട്. അവിടെ തന്നെ ആ സങ്കീർത്തനത്തിൽ ഞങ്ങൾ പറന്നു പോകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, വി ഫ്ലൈ എവേ. അത് ഉൽപ്രാപണത്തെക്കുറിച്ചാണോ, അതായത് വിശ്വാസികൾ എടുക്കപ്പെടുന്നതിനെക്കുറിച്ചാണോ എന്നൊരു ചോദ്യവും ഈ രേഖകൾ ഉന്നയിക്കുന്നുണ്ട്. അതിനുശേഷം വരുന്ന ദൈവകോപം, പിന്നെ ജ്ഞാനത്തോടെ നമ്മുടെ നാളുകളെ എണ്ണണം എന്നൊക്കെയുള്ള ഓർമ്മപ്പെടുത്തലുകളുമുണ്ട്.
അതുപോലെ ഇന്നത്തെ ലോകത്തെ നോഹയുടെ കാലത്തോടും ലോത്തിന്റെ കാലത്തോടുമൊക്കെ ഉപമിക്കുന്നുണ്ട് അല്ലേ? ലൂക്കോസ് പതിനേഴിൽ പറയുന്ന പോലെ, അതായത് പുറമേക്ക് എല്ലാം സാധാരണ പോലെ തോന്നും.
അതെ അതെ. പക്ഷേ യെശയ്യാ അഞ്ച് ഇരുപതിൽ പറയുന്ന പോലെ തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്ന ഒരു രീതി, അതിനെതിരെയും പിന്നെ രണ്ട് പത്രോസ് മൂന്നിൽ പറയുന്ന പോലെ അവസാന നാളുകളിൽ പരിഹാസികൾ വരും എന്നതിനെക്കുറിച്ചുമൊക്കെ ഒരു ജാഗ്രത വേണം എന്ന് പറയുന്നു. റോമർ പന്ത്രണ്ട് ഒൻപതിൽ പറയുന്ന പോലെ നന്മയോട് പറ്റിച്ചേരണമെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഡോക്ടർ ക്രിസ്ത്യൻ വൈഡ്നറുടെ ആ സംഭാഷണ സംഗ്രഹത്തിലും ഏകദേശം ഇതേപോലുള്ള കാര്യങ്ങളാണല്ലോ പറയുന്നത്. അദ്ദേഹം ഇന്നത്തെ ലോകത്തിലെ പല പ്രവണതകളെയും അടയാളങ്ങളായിട്ട് കാണുന്നു. ഉദാഹരണത്തിന് സമൂഹത്തിൽ കൂടുന്നു അദ്ദേഹം കരുതുന്ന ചില കാര്യങ്ങൾ, ഗർഭഛിദ്രം, പിന്നെ ലിംഗമാറ്റ ചിന്തകൾ, വോക്കിസം പോലുള്ള കാര്യങ്ങൾ, പഴയ പുരാജാതീയ വിശ്വാസങ്ങളുടെ ഒരു തിരിച്ചുവരവ്, സഭകൾക്കുള്ളിൽ തന്നെ ചില വിശ്വാസത്യാഗങ്ങൾ സംഭവിക്കുന്നു എന്നൊക്കെ.
ശരിയാണ്. അതുപോലെ സാങ്കേതിക വിദ്യയെക്കുറിച്ചും പറയുന്നുണ്ട്. ഈ ജോർജ് ഓർവെലിന്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ നോവലിലെ പോലെ ഒരു ആ, ഒരു നിയന്ത്രണ സംവിധാനം, ഒരു നിരീക്ഷണം, പിന്നെ മനുഷ്യനെ ഒരു ദൈവതുല്യനാക്കാൻ ശ്രമിക്കുന്ന പോലെയുള്ള എ ഐ, ട്രാൻസ്ഹ്യൂമനിസം, ഇതിനെയൊക്കെ പഴയ ബാബൽ ഗോപുരവുമായിട്ടാണ് അദ്ദേഹം താരതമ്യം ചെയ്യുന്നത്. രണ്ട് തിമോത്തി മൂന്നിൽ പറയുന്ന മാതാപിതാക്കളോടുള്ള അനുസരണക്കേട്, അതും ഒരടയാളമായിട്ട് പറയുന്നു.
അപ്പോ ഈ അടയാളങ്ങളൊക്കെ വെറുതെ ഒറ്റപ്പെട്ട് നിൽക്കുന്നതല്ല, ഒരു പ്രത്യേക കാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നാണ് ഈ സ്രോതസ്സുകൾ ഇത് വാദിക്കുന്നത്.
അല്ല, അതെ. അതുകൊണ്ട് ഉണർന്നിരിക്കണം, വിവേചിച്ചറിയണം, തയ്യാറെടുക്കണമെന്നൊക്കെയാണ് പ്രധാനമായും പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഈ അടയാളങ്ങളിൽ നിന്ന് നമുക്ക് ചില പ്രവചനപരമായ കണക്കുകൂട്ടലുകളിലേക്ക് കടക്കാം. ഇതിന് ഈ സ്രോതസ്സുകൾ നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ദാനിയേൽ ഒൻപതിലെ ആ എഴുപത് ആഴ്ചവട്ട പ്രവചനം, നാനൂറ്റി തൊണ്ണൂറ് വർഷം, അത് പ്രധാനമാണ്. പക്ഷെ അതിന്റെ വ്യാഖ്യാനത്തിലൊരു ഒരു വ്യത്യാസം കാണുന്നുണ്ടല്ലോ.
ശരിയാണ്. സാധാരണ നമ്മൾ കേൾക്കുന്നത് ദാനിയൽ ഒൻപത് പോയിന്റ് ഇരുപത്തഞ്ചില് യെരുശലേം വീണ്ടും പണിയാനുള്ള കൽപ്പന പേർഷ്യൻ രാജാവായ അർത്ഥഹെഷ്ടാവിൻ്റേതാണെന്നാണല്ലോ. എന്നാൽ നിങ്ങൾ തന്ന ഈ സ്രോതസ്സുകൾ അവർ പറയുന്നത് അതല്ല. അവര് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴിൽ ഓട്ടോമൻ സുൽത്താനായിരുന്ന സുലൈമാൻ ഒന്നാമൻ യെരുശലേമിന്റെ മതിലൊക്കെ പണിയാൻ കൊടുത്ത ഒരു കൽപ്പനയുണ്ട്. അതിനെയാണ് ഈ പ്രവചനത്തിന്റെ തുടക്കമായിട്ട് എടുക്കുന്നത്. യെശയ്യാ അറുപത് പത്തിൽ അന്യജാതികാർ നിന്റെ മതിലുകളെ പണിയുമെന്ന് പറയുന്നതിന്റെ ഒരു ഒരു നിവൃത്തിയായിട്ടാണ് ഇതിനെ കാണുന്നത്. ആ, ദാനിയേൽ ഒ- ഒൻപത് പോയിന്റ് ഇരുപത്തഞ്ചില് ഈ തെരുവും കിടങ്ങളും പ്ലാസ ആൻഡ് മോട്ട് എന്നൊക്കെ പറയുന്നത് സുലൈമാൻ നന്നാക്കി എന്നും ഇവർ പറയുന്നു.
ഉം. ഈ കണക്കുകൂട്ടലിന് അവര് എന്താണൊരു അടിസ്ഥാനമായിട്ട് പറയുന്നത്? ഒരു ശിലാഫലകത്തിന്റെ കാര്യം പറഞ്ഞല്ലോ.
അതെ, അവിടെ സ്ഥാപിച്ച ഒരു ശിലാഫലകത്തിലെ തീയതി വെച്ചിട്ട് അത് ഏകദേശം ഗ്രിഗോറിയൻ കാലണ്ടറിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ജാനുവരിയാണെന്ന് കണക്കാക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഈ പ്രവചനത്തിലെ അറുപത്തൊമ്പത് ആഴ്ചവട്ടം, അതായത് നാനൂറ്റി എൺപത്തിമൂന്ന് വർഷം, അത് കൂട്ടുമ്പോൾ രണ്ടായിരത്തി ഇരുപതിലെത്തുന്നു. ഇതാണ് ഇവരുടെ വാദം.
ഇത് ഇത് സാധാരണ നമ്മൾ കേൾക്കുന്ന വ്യാഖ്യാനത്തിൽ നിന്ന് ശരിക്കും വളരെ വ്യത്യസ്തമാണല്ലോ.
എന്തുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത് എന്ന വർഷത്തിന് ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്?
അതെ, കാരണം ഈ വ്യാഖ്യാനം വെച്ച് നോക്കുമ്പോൾ ഈ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങളെ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ട് കാണാൻ പറ്റുമെന്നതാണ് അവർക്ക് പ്രധാനം. ഈ രണ്ടായിരത്തി ഇരുപത് എന്നുള്ളത് അവർക്കൊരു ഒരു പ്രധാന വർഷമായി മാറുകയാണ്. ഇതിനെ പിന്നീട് വേറെ ചില കണക്കുകളുമായി ബന്ധിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിയേഴിന് പോപ്പ് ഫ്രാൻസിസ് ഒരു ഒരു പ്രത്യേക പ്രാർത്ഥന നടത്തിയിരുന്നു കോവിഡ് സമയത്ത്. ആ ദിവസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ ഹമാസ് ആക്രമണം നടന്ന ദിവസം വരെ കൃത്യം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസങ്ങളാണെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു.
ആ ദാനിയേൽ പന്ത്രണ്ട് പതിനൊന്നില് ഈ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതുമായിട്ടാണോ ബന്ധിപ്പിക്കുന്നത്?
അതെ, അതുമായിട്ട് തന്നെ. അതോടൊപ്പം വെളിപാട് പുസ്തകത്തിലെ ആ നാല് കുതിരപ്പടയാളികൾ, അവരെയും രണ്ടായിരത്തി ഇരുപത് മുതലുള്ള സംഭവങ്ങളുമായിട്ടൊരു ഒരു വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. വെളുത്ത കുതിര കൊറോണ വൈറസ്, കൊറോണ എന്നാൽ കിരീടം എന്നാണല്ലോ അർത്ഥം. ചുവന്ന കുതിര യുദ്ധങ്ങൾ, പ്രത്യേകിച്ച് ഉക്രൈൻ യുദ്ധം. കറുത്ത കുതിര ക്ഷാമം, പണപ്പെരുപ്പം. പിന്നെ ആ പച്ച കലർന്ന കുതിര മരണം, ലോകത്തിലുള്ള അധിക മരണങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഈ പ്രവചനങ്ങൾ ഇപ്പോഴാണ് നിവൃത്തിയാകുന്നത് എന്നൊരു വാദത്തിന് ബലം കൊടുക്കാനാണ് ഉപയോഗിക്കുന്നത്.
ഉം. പിന്നെ വേറൊരു കണക്കുകൂട്ടൽ യാക്കോബിന്റെ കഷ്ടകാലം എന്നതിനെക്കുറിച്ചാണല്ലോ. യിരെമ്യാവ് മുപ്പത് ഏഴ്. അത് സാധാരണ ഭാവിയിൽ വരാനിരിക്കുന്ന ഏഴ് വർഷത്തെ മഹാപീഡന കാലത്തെക്കുറിച്ചാണ് പറയാറ്. പക്ഷേ ഈ സ്രോതസ്സുകൾ അതിനെ യാക്കോബിന്റെ ജീവിതത്തിലെ സംഭവങ്ങളുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. എന്നിട്ട് ആധുനിക ഇസ്രായേലിന്റെ പ്രായവുമായിട്ടും. അതെങ്ങനെയാണ്?
അതെ, ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബിന്റെ ജീവിതത്തിലെ ചില പ്രധാന സംഭവങ്ങൾ നടന്ന വയസ്സുകൾ എടുത്തിട്ട് അതിനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിനോട് കൂട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണല്ലോ ഇസ്രയേൽ ഉണ്ടായത്. ഉദാഹരണത്തിന് യാക്കോബ് രാഹേലിനെ കാണുന്നത് എഴുപത്തിയേഴാം വയസ്സിലാണെന്ന് കണക്കാക്കുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് കൂട്ടണം എഴുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് വരും. ഇതുപോലെ ലേയയും രാഹേലിനെയും കല്യാണം കഴിച്ചത് എൺപത്തിനാലാം വയസ്സിൽ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് പ്ലസ് എൺപത്തിനാല് is equal to രണ്ടായിരത്തി മുപ്പത്തിരണ്ട്. ലാബാനെ വിട്ടുപോയത് തൊണ്ണൂറ്റിയൊന്നിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് പ്ലസ് തൊണ്ണൂറ്റിയൊന്ന് is equal to രണ്ടായിരത്തി മുപ്പത്തി ഒമ്പത്. ഇസ്രായേൽ എന്ന് പേര് കിട്ടിയത് തൊണ്ണൂറ്റിയേഴിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് പ്ലസ് തൊണ്ണൂറ്റിയേഴ് is equal to രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച്. അങ്ങനെ പോകുന്നു ആ കണക്ക്. ഇതൊരു ആ, ഇതൊരു ഉറപ്പായ പ്രവചനമായിട്ടല്ല, മറിച്ചൊരു സാധ്യതയായിട്ടാണ് അവർ പറയുന്നത്.
ഡോക്ടർ വൈഡന്റെ സംഭാഷണത്തിലും ഇതുപോലുള്ള ചിന്തകളുണ്ട്. മത്തായി ഇരുപത്തിനാലിലെ അത്തിമരം തളിർക്കുന്നത്, അതിനെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേലിന്റെ ഉദയവുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്.
എന്നിട്ട് സങ്കീർത്തനം തൊണ്ണൂറിലെ ആ എഴുപത് എൺപത് വർഷം എന്ന തലമുറയുടെ കണക്ക് വെച്ച് രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിനുമിടയിൽ ഒരു ഒരു നിർണായക സമയമാണെന്ന് പറയുന്നു.
അതെ, അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഇത് ശരിയാണോ എന്ന് കാലം തെളിയിക്കുമെന്ന്. പക്ഷെ അദ്ദേഹം ഊന്നൽ കൊടുക്കുന്നത് കൺവേർജൻസ് എന്ന ആശയത്തിനാണ്. അതായത് അടയാളങ്ങളെല്ലാം ഒരുമിച്ച് വരുന്നു എന്നതിന്. പല പല പ്രവചനങ്ങളും സൂചനകളും, ഈ യാക്കോബിന്റെ കഷ്ടകാലം, ഈ യുഗത്തിന്റെ അവസാനം, വത്തിക്കാനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, വെളിപാടിലെ പുഴുക്കടിയ നക്ഷത്രം വോംവുഡ്, അതിനെ അപ്പോഫിസ് എന്ന ഛിന്നഗ്രഹവുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, പിന്നെ യെരുശലേമിൽ ആലയം വീണ്ടും പണിയും എന്നുള്ള പ്രതീക്ഷ, സുലൈമാന്റെ ആ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴിലെ കൽപ്പന ഇതിനൊരു സൂചനയായിട്ടും കാണുന്നുണ്ട്. ഈ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ, U F O disclosure, Ottoman സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഒരു പുതിയ ഖിലാഫത്ത് വരുമെന്നുള്ള വ്യാഖ്യാനം, വെളിപാട് പതിമൂന്ന് പോയിന്റ് മൂന്ന് ആ മുറിവുണങ്ങുന്നത്, സങ്കീർത്തനം രണ്ടിൽ പറയുന്ന പോലെ ദൈവത്തിനെതിരെ ലോകരാജ്യങ്ങൾ ഒന്നിക്കുന്നത്, ഇതൊക്കെ ഒരേ സമയത്ത് സംഭവിക്കുന്നു എന്നാണ് ഡോക്ടർ വൈഡ്നർ നിരീക്ഷിക്കുന്നത്.
അപ്പോ ഈ കണക്കുകൂട്ടലുകളും ഈ അടയാളങ്ങളെല്ലാം ഒരുമിച്ച് വരുന്നു എന്നുള്ള നിരീക്ഷണവും ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ വളരെ നിർണായകമായ ഒരു പ്രവചന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന ഒരു ഒരു ശക്തമായ വാദമാണ് ഈ സ്രോതസ്സുകൾ മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലേ?
അതെ, അങ്ങനെയാണ് അവർ വാദിക്കുന്നത്.
ഈ ഒരു പശ്ചാത്തലത്തിൽ രക്ഷയെക്കുറിച്ചും വ്യക്തിപരമായ തയ്യാറെടുപ്പിനെക്കുറിച്ചും എന്താണ് ഈ രേഖകൾ പറയുന്നതെന്ന് നോക്കാം.
രക്ഷയെക്കുറിച്ച് പറയുമ്പോൾ ഈ സ്രോതസ്സുകൾ അതിനെ ഒരു മൂന്ന് ഘട്ടങ്ങളായിട്ട് അല്ലെങ്കിൽ മൂന്ന് കാലങ്ങളായിട്ട് തിരിച്ചാണ് വിശദീകരിക്കുന്നത്. നീതീകരണം, വിശുദ്ധീകരണം, പിന്നെ തേജസ്കരണം. നീതീകരണം എന്ന് പറയുന്നത് റോമർ അഞ്ച് ഒന്നിൽ പറയുന്നത് പോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് വഴി പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും ദൈവകോപത്തിൽ നിന്നും നമ്മൾ മോചിപ്പിക്കപ്പെടുന്നു. ഇത് കഴിഞ്ഞുപോയൊരു കാര്യമാണ്.
ഓക്കെ, അപ്പോ വിശുദ്ധീകരണവും തേജസ്കരണവും.
വിശുദ്ധീകരണം എന്നത് നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന വർത്തമാനകാലത്തെക്കുറിച്ചാണ്. തീത്തോസ് രണ്ട് പതിനാലിൽ പറയുന്നില്ലേ, നമ്മളെ എല്ലാ അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളൊരു സ്വന്തം ജനമായിട്ട് തനിക്കു വേണ്ടി ശുദ്ധീക ഒരു തുടർ പ്രക്രിയയാണ്. തേജസ്കരണം എന്നത് ഭാവിയിൽ നടക്കാൻ പോകുന്നതാണ്. അതായത് പാപത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് പോലുമുള്ള നമ്മുടെ ഒരു അന്തിമമായ പൂർണ്ണമായ വിടുതൽ.
ഉം. സ്നാനത്തെക്കുറിച്ചും ഈ സ്രോതസ്സുകൾ ഒരു ഒരു പ്രത്യേക രീതിയിലാണല്ലോ പറയുന്നത്. ഒന്ന് പത്രോസ് മൂന്ന് വെച്ച് നോഹയുടെ പെട്ടകത്തോട് ഉപമിക്കുന്നു. സ്നാനം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മുങ്ങുക എന്നാണെന്നും പറയുന്നുണ്ട്.
അതെ, പക്ഷെ അതിന്റെ അർത്ഥത്തെക്കുറിച്ച് ഇവർ കൊടുക്കുന്നൊരു വ്യാഖ്യാനം ശ്രദ്ധേയമാണ്.
ഇത് വെറുതെ വെള്ളത്തിൽ മുങ്ങുന്നൊരു ചടങ്ങോ അല്ലെങ്കിൽ രക്ഷ കിട്ടാനുള്ളൊരു മാർഗവുമായിട്ടല്ല അവർ കാണുന്നത്. മറിച്ച് ഒന്ന് പത്രോസ് മൂന്ന് പോയിന്റ് ഇരുപത്തൊന്നിൽ ഉപയോഗിച്ചിരിക്കുന്ന ചില ഗ്രീക്ക് വാക്കുകളുണ്ട്, എപ്പെറോട്ടേമ, സുനൈദേസിസ്. അത് വെച്ചിട്ട് അവർ പറയുന്നത് ഇത് ഉയിർത്തെഴുന്നേറ്റ ക്രിസ്തുവിനോടുള്ളൊരു പ്രതിജ്ഞ, പ്ലെഡ്ജ് അല്ലെങ്കിൽ ഒരു ഉടമ്പടിയാണെന്നാണ്. നല്ല മനസാക്ഷി എന്ന് നമ്മൾ സാധാരണ തർജ്ജമ ചെയ്യുന്ന സുനൈദേസിസ് എന്ന വാക്കിന് ഇവിടെ കൂറ് അല്ലെങ്കിൽ വിശ്വസ്തത, അലീജൻസ് എന്നർത്ഥമാണ് ഈ വ്യാഖ്യാനത്തിൽ കാണുന്നത്.
ഓ, അപ്പോൾ സ്നാനമെന്ന് പറയുന്നത് നന്മയും തിന്മയും തമ്മിലുള്ളൊരു യുദ്ധത്തിൽ ഞാൻ കർത്താവിന്റെ സൈഡിലാണ് എന്ന് എന്ന് പരസ്യമായിട്ട് പറയുന്ന ഒരു പ്രവൃത്തിയാണെന്നാണോ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്. കൊലോസ്യർ രണ്ട് പതിനൊന്ന് പതിനഞ്ചൊക്കെ പറയുന്നത് പോലെ ഇത് പഴയ മനുഷ്യനെ അങ്ങ് ഉരിഞ്ഞു കളഞ്ഞിട്ട് ക്രിസ്തുവിനോടൊപ്പം അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നതിന്റെ ഒരു അടയാളമാണ്. അതോടൊപ്പം ഈ വാഴ്ചകളെയും അധികാരങ്ങളെയും, അതായത് സാത്താന്യ ശക്തികളെ യേശു ക്രൂശിൽ തോൽപ്പിച്ച് പരസ്യമായിട്ടൊരു കാഴ്ചയാക്കിയല്ലോ, ആ ജയിച്ച ക്രിസ്തുവിനോട് നമ്മളും ചേരുന്നു എന്ന് പ്രഖ്യാപിക്കുകയാണ് സ്നാനത്തിലൂടെ. അതുകൊണ്ടാണ് പഴയകാലത്തെ ക്രിസ്ത്യാനികൾ സ്നാനപ്പെടുമ്പോൾ സാത്താനെയും അവന്റെ പ്രവർത്തികളെയും ഒക്കെ പരസ്യമായിട്ട് തള്ളി പറഞ്ഞിരുന്നു എന്നും ഇവർ സൂചിപ്പിക്കുന്നു.
ഈ പറയുന്ന അടയാളങ്ങളും പ്രവചനങ്ങളുമൊക്കെ കണക്കിലെടുക്കുമ്പോൾ വ്യക്തിപരമായ തയ്യാറെടുപ്പിനും ജാഗ്രതയ്ക്കും നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവുമല്ലേ?
തീർച്ചയായും. ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിൽ പറയുന്നത് പോലെ ആ ദിവസം ഒരു കള്ളനെ പോലെ നമ്മളെ പിടിക്കാതിരിക്കാൻ നമ്മൾ ഇരുട്ടിലുള്ളവരല്ല, വെളിച്ചത്തിന്റെ മക്കളാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധത്തോടെയും ഇരിക്കണം. ഇവിടെ മോശയുടെ ജീവിതം ഒരു ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്.
മോശയുടെ ജീവിതത്തിലെ ഏതു ഭാഗമാണിവിടെ പ്രസക്തമാകുന്നത്?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, തന്റെ ജനത്തെ രക്ഷിക്കണം എന്നൊരു വിളി അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. പക്ഷേ ദൈവത്തിന്റെ സമയത്തിന് കാത്തു നിൽക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ നോക്കി. ആ മിസ്രയീമ്യനെ കൊന്ന സംഭവം ഓർമ്മയില്ലേ? പുറപ്പാട് രണ്ട് പന്ത്രണ്ടില്. അത് പരാജയപ്പെട്ടു. രണ്ടാമത്, പിന്നീട് ദൈവം നേരിട്ട് വിളിച്ചപ്പോ മുമ്പത്തെ ആ ഒരു പരാജയത്തിന്റെ ഓർമ്മ കൊണ്ടും ഒരു പക്ഷേ കുറച്ച് കയ്പും സ്വയം സഹതാപവും ഒക്കെ കാരണം ആ വിളി ഏറ്റെടുക്കാൻ ഒരു മടി കാണിച്ചു. പുറപ്പാട് മൂന്ന് നാല് അധ്യായങ്ങളിൽ അത് കാണാം. അപ്പോ ഇതിൽ നിന്നുള്ളൊരു പാഠം എന്താണെന്ന് വെച്ചാൽ, പഴയ പരാജയങ്ങളിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ക്രിസ്തുവിലൊരു പ്രത്യാശ വെച്ച് മുന്നോട്ടു പോകണം. ഫിലിപ്പിയർ മൂന്ന് പതിമൂന്ന് പതിനാലിൽ പറയുന്ന പോലെ.
ശരി, അപ്പോൾ പ്രധാനം ദൈവത്തിലുള്ള ഒരു ആശ്രയമാണെന്ന് വരും.
അതെ, പുറപ്പാട് പതിനാല് പതിനാലില് പറയുന്നില്ലേ, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ അടങ്ങിയിരിപ്പിന്നെന്ന്. ഫിലിപ്പിയർ ഒന്ന് ആറ് ഒരു ഉറപ്പു തരുന്നുണ്ട്, നമ്മളിലൊരു നല്ല പ്രവൃത്തി തുടങ്ങിയവൻ അത് ക്രിസ്തു യേശുവിന്റെ നാളുവരെ പൂർത്തിയാക്കുമെന്ന്. പക്ഷേ എബ്രായർ പതിനൊന്ന് ആറ് ഓർമ്മിപ്പിക്കുന്നത് പോലെ വിശ്വാസമില്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റില്ല.
ആ വിശ്വാസം വരുന്നതെങ്ങനെയാ? റോമർ പത്ത് പതിനേഴ് അനുസരിച്ച് ദൈവവചനം കേൾക്കുന്നതിലൂടെയാണ്. രക്ഷ പോലും നമ്മുടെ ഒരു പ്രവൃത്തി കൊണ്ടല്ലല്ലോ. എഫ് സി രണ്ട് എട്ട് ഒമ്പത് പറയുന്ന പോലെ കൃപ കൊണ്ടാണ്, വിശ്വാസം വഴിയാണ്, അതും ദൈവത്തിന്റെ ദാനമാണ്.
ഈ വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്വവുമുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായും. രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനേഴ് പറയുന്നത് നമ്മൾ ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാണെന്നാണ്. അതുകൊണ്ട് പഴയ കാര്യങ്ങളിൽ ജീവിക്കാതെ രണ്ട് കൊരിന്ത്യർ അഞ്ച് പതിനെട്ട് ഇരുപതനുസരിച്ച് ദൈവം നമുക്കൊരു ശുശ്രൂഷ തന്നിട്ടുണ്ട്, അനുരഞ്ജനത്തിന്റെ ശുശ്രൂഷ. അതായത് മറ്റുള്ളവരെ ദൈവവുമായിട്ട് നിരപ്പിക്കാൻ സഹായിക്കുക. മത്തായി ഇരുപത്തെട്ട് പത്തൊൻപത് ഇരുപതിലെ ആ വലിയ നിയോഗം അതാണല്ലോ, പോയി എല്ലാ ജനതകളെയും ശിഷ്യരാക്കുക, സ്നാനം കഴിപ്പിക്കുക, യേശു പറഞ്ഞതൊക്കെ അനുസരിക്കാൻ പഠിപ്പിക്കുക.
ഇതിനൊക്കെ ഒരു ധൈര്യം വേണമല്ലോ, പ്രത്യേകിച്ച് ഈ തിന്മയൊക്കെ കൂടുന്നു എന്ന് പറയുമ്പോൾ.
വളരെ ശരിയാണ്. രണ്ട് തിമോത്തി ഒന്നേ പോയിന്റ് ഏഴ് ഓർമ്മിപ്പിക്കുന്നത് ദൈവം നമുക്ക് തന്നത് ഒരു പേടിയുടെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും പിന്നെ സുബോധത്തിന്റെയും സെൽഫ് ഡിസിപ്ലിന്റെ ആത്മാവിനെയാണ്. സങ്കീർത്തനം തൊണ്ണൂറ്റിനാല് പോയിന്റ് പതിനാറ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, തിന്മ ചെയ്യുന്നവർക്കെതിരെ ആര് എനിക്ക് വേണ്ടി എഴുന്നേൽക്കും? അപ്പസ്തലന്മാരുടെ പ്രവർത്തികളിൽ നമ്മൾ കാണുന്നില്ലേ, പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കണ്ട് അധികാരികൾ അത്ഭുതപ്പെട്ടു. അവർ യേശുവിനോട് കൂടെയായിരുന്നു എന്ന് അവർക്ക് മനസ്സിലായി. ഭീഷണിയൊക്കെ ഉണ്ടായിട്ടും അവർ വചനം ധൈര്യത്തോടെ പറയാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്.
ഈ സ്രോതസ്സുകളിൽ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടിനെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ, ഒരു ക്രിസ്തുകേന്ദ്രീകൃത കാഴ്ചപ്പാട് വേണമെന്ന്.
അതെ, കൊലോസിയർ ഒന്ന് പതിനഞ്ച് പതിനെട്ട് അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ക്രിസ്തുവാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. എല്ലാം അവൻ മുഖാന്തരവും അവനു വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. എല്ലാറ്റിലും അവൻ ഒന്നാമനായിരിക്കണമെന്ന്. നമ്മുടെ ചിന്തകൾ മനുഷ്യനെ കേന്ദ്രീകരിച്ചാവാതെ ആന്ത്രോപോസെൻട്രിക്, എല്ലാറ്റിൻ്റെയും കേന്ദ്രം ക്രിസ്തുവാണെന്നുള്ളൊരു ബോധ്യം പ്രധാനമാണെന്ന് ഈ രേഖകൾ പറയുന്നു. അതോടൊപ്പം വേദപുസ്തകം നല്ല ആഴത്തിൽ പഠിക്കണമെന്നും പറയുന്നുണ്ട്. റാഹാബ് എന്ന പേരിന് എബ്രായ ഭാഷയിൽ രണ്ട് വ്യത്യസ്ത വാക്കുകളുണ്ട് എന്നൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഒന്ന് യെരീഹോവിലെ ആ സ്ത്രീ, മറ്റൊന്ന് ഒരു ഒരു സമുദ്രത്തിലെ ശക്തി പോലൊരു സംഭവം. അപ്പോൾ വചനം വെറുതെ ഓടിച്ചു വായിക്കാതെ ശ്രദ്ധിച്ചു പഠിച്ചില്ലെങ്കിൽ അർത്ഥം മാറിപ്പോകാം. ഹോശേയ നാല് ആറിലെ ആ വാക്യം ഓർമ്മിപ്പിക്കുന്നു, പരിജ്ഞാനമില്ലായ്ക്കാൽ എന്റെ ജനം നശിച്ചു പോകുന്നു.
ഡോക്ടർ വൈഡ്നറും തയ്യാറെടുപ്പിനെക്കുറിച്ച് നന്നായിട്ട് ഊന്നിപ്പറയുന്നുണ്ടല്ലേ?
ഉണ്ട്. അദ്ദേഹം തീത്തോസ് രണ്ട് പതിമൂന്നിലെ ആ അനുഗ്രഹിക്കപ്പെട്ട പ്രത്യാശ, ബ്ലെസ്ഡ് ഹോപ്പ്, അതായത് ക്രിസ്തുവിന്റെ വരവിനായി കാത്തിരിക്കുമ്പോഴും നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിക്കണമെന്ന് പറയുന്നു.
യേശു ആദ്യമായി വന്നപ്പോൾ അന്നത്തെ മത നേതാക്കൾ പല അടയാളങ്ങളും കണ്ടിട്ടും മിശിഹായെ തിരിച്ചറിഞ്ഞില്ലല്ലോ. അതുപോലെ രണ്ടാം വരവിന്റെ അടയാളങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ഉണ്ടായിട്ടും നമ്മളത് കാണാതെ പോകരുത് എന്ന് അദ്ദേഹം ഒരു ഒരു മുന്നറിയിപ്പ് തരുന്നുണ്ട്. പ്രവചനങ്ങൾ മനസ്സിലാക്കാനും അത് സ്വീകരിക്കാനും വിശ്വാസം വേണം. അതിന് നിസ്സാരമായിട്ട് കാണരുത്. മത്തായി ഇരുപത്തഞ്ചിലെ ആ പത്ത് കന്യകമാരുടെ ഉപമ അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. പത്തുപേരും മണവാളനെ കാത്തിരുന്നു. പത്തുപേരും ഉറങ്ങിപ്പോയി. പക്ഷെ അഞ്ചു പേരുടെ കയ്യിൽ മാത്രമേ വിളക്കിൽ കൂടുതൽ എണ്ണ, അതായത് തയ്യാറെടുപ്പുണ്ടായിരുന്നുള്ളൂ. മണവാളൻ വന്നപ്പോൾ എണ്ണയില്ലാത്തവർക്ക് വാതിൽ തുറന്നില്ല. അതുകൊണ്ട് എപ്പോഴും ഉണർന്നിരിക്കുക, വിളക്കുകൾ എണ്ണയൊഴിച്ച് കത്തിച്ചു വെക്കുക. അതാണ് സന്ദേശം.
അതെ, അതോടൊപ്പം തന്നെ രക്ഷയെക്കുറിച്ചുള്ള ആ ഒരു കാഴ്ചപ്പാട്, നീതീകരണം, വിശുദ്ധീകരണം, തേജസ്കരണം എന്നിങ്ങനെ. പിന്നെ സ്നാനത്തെ വെറുമൊരു ചടങ്ങായി കാണാതെ ഒരു ആത്മീയ ഉടമ്പടിയായിട്ട്, ഒരു കൂറ് പ്രഖ്യാപനമായിട്ട് കാണുന്ന രീതി, വിശ്വാസത്തിലും ദൈവകൃപയിലുമുള്ള ആശ്രയത്തിന്റെ പ്രാധാന്യം, വചനം പഠിക്കേണ്ടതിൻ്റെയും ജാഗ്രതയോടെയും ധൈര്യത്തോടെയും ഇരിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇതൊക്കെ ഈ സ്രോതസ്സുകൾ നന്നായിട്ട് ഊന്നിപ്പറയുന്നുണ്ട്. ഈ ചർച്ച നിങ്ങൾ പങ്കുവച്ച ഈ സ്രോതസ്സുകളിലെ പ്രധാന ആശയങ്ങൾ, അതിലെ വ്യാഖ്യാനങ്ങൾ, അത് നമ്മളിൽ ഉണർത്തുന്ന ചിന്തകൾ, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായൊരു ധാരണ നൽകാൻ നിങ്ങൾക്ക് സഹായകമായി എന്ന് വിശ്വസിക്കുന്നു.
നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവച്ചുകൊണ്ട് നിർത്താം. ഈ സ്രോതസ്സുകളിൽ നമ്മൾ കണ്ട ഈ വ്യാഖ്യാനങ്ങളുടെയും കണക്കുകൂട്ടലുകളുടെയും ഒക്കെ വെളിച്ചത്തിൽ വ്യക്തിപരമായ വിവേചനം എന്താണ് ശരി, എന്തിലാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ നിങ്ങളെങ്ങനെ പ്രായോഗികമാക്കും? അല്ലെങ്കിൽ ഒരുപക്ഷേ ഈ രേഖകളൊക്കെ സൂചിപ്പിക്കുന്നത് പോലെ പ്രവചനങ്ങൾ ഇങ്ങനെ നിവൃത്തിയാകുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അതിന്റെ വ്യക്തിപരവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കാം എന്നൊന്ന് ചിന്തിക്കുന്നത് ഒരുപക്ഷെ നന്നായിരിക്കും.